Hai സ്നേഹിതരെ, നമസ്കാരം. ഞാൻ റോബിൻ. ഞാൻ ആദ്യമായാണ് ഒരു സിനിമയുടെ റിവ്യൂവുമായി വന്നിരിക്കുന്നത്. L2 EMPURAAN എന്ന MALAYALAM CINIMA ആഗോള ബോക്സ് ഓഫീസിൽ 48 മണിക്കൂറിൽ 100 കോടിയിലധികം നേടി മുന്നോട്ട് കുതിക്കുകയാണല്ലോ. മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഒരു മലയാളി എന്ന നിലയിലും ഒരു സിനിമാ സ്നേഹി എന്ന നിലയിലും ഞാനും അഭിമാനിക്കുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു MALAYALAM CINIMA ഇസ്രയേലിൽ റിലീസ് ചെയ്തത്. ഇന്നലെ വെള്ളിയാഴ്ച നദാനിയയിലെ മൂവി ലാൻഡിൽ രാത്രി 9 മണിക്ക് 3 സ്ക്രീനുകളിലായിരുന്നു പ്രദർശനം. 467 പേരായിരുന്നു ഇന്നലെ സിനിമ കണ്ടത്. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഒരു MALAYALAM CINIMA തിയേറ്ററിൽ പോയി കാണുന്നത്. തിയേറ്ററുകാരുടെ റിപ്പോർട്ട് പ്രകാരം ഇത്രയും ആൾക്കാരെ ഒരു സിനിമയ്ക്ക് വേണ്ടി കാണുന്നത് ജീവിതത്തിൽ ആദ്യമാണത്രേ. അത് ഏതായിരിക്കാം ആ സിനിമ? അതെ, അത് നിങ്ങൾക്കറിയാം. ലൈക്ക, ഗോകുലം ഗോപാലൻ, ആശീർവാദ് സിനിമാസ് എന്നിവരുടെ നിർമ്മാണത്തിൽ മുരളി ഗോപി കഥ, തിരക്കഥ, സംഭാഷണം എഴുതി നട്ടെല്ലുള്ള സംവിധായകൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത L2 EMPURAAN. നമ്മുടെ ലാലേട്ടൻ, പൃഥ്വിരാജ്, TOVINO മച്ചാൻ, MANJUVARIER തുടങ്ങി LUSIFER സിനിമയിൽ കണ്ട ഏകദേശം കഥാപാത്രങ്ങളെയും നമുക്ക് കാണാൻ പറ്റും. പിന്നെ സുരാജ് ഏട്ടനും. സിനിമയുടെ മ്യൂസിക് DEPAKDEV. വെറുതെ ചവറ് പോലെ മ്യൂസിക് ഒന്നും ഇടാതെ ക്ലാസ് ആയിട്ട് തന്നെ മ്യൂസിക് ഇട്ടിട്ടുണ്ട്. നല്ല തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണണം, എങ്കിലേ മ്യൂസിക്കിന്റെ മാസ്മരികത അറിയാൻ പറ്റൂ. സുജിത് വാസുദേവന്റെ സിനിമാറ്റോഗ്രാഫി ഒരു രക്ഷയുമില്ല. അഖിലേഷ് മോഹനന്റെ എഡിറ്റിംഗ് പൊളിയാണ്. ചില സാധനങ്ങൾ ചില സമയത്ത് കൊണ്ട് പ്ലേസ് ചെയ്ത രീതി, ഓ ഒന്നും പറയണ്ട. ലൊക്കേഷൻ എങ്ങനെയാണ് കണ്ടെത്തിയത്? കണ്ടെത്തിയത് പോട്ടെ, പെർമിഷനൊക്കെ വാങ്ങിച്ചെടുക്കുക എന്നത് ഭയങ്കരം തന്നെ. എന്നാ പിന്നെ സിനിമയിലേക്ക് വരാം. ഒരാളുടെ കുട്ടിക്കാലത്ത് കൂടിയാണ് സിനിമ സഞ്ചരിക്കുന്നത്. അവിടെ തന്നെ നമ്മളെ പിടിച്ചിരുത്തും. അവിടെയാണ് നമ്മുടെ കപട രാജ്യസ്നേഹികളുടെ യഥാർത്ഥ മുഖം പുറത്തു വരുന്നത്. തുടർന്നുള്ള കുറച്ച് ഭാഗത്താണ് കഥയുടെ അടിത്തറ പാകുന്നത്. അതുമുതൽ ലാലേട്ടനെ കാണിക്കുന്ന ഭാഗം വരെ ചിലതൊക്കെ ഒരു ലാഗായി ഫീൽ ചെയ്യും. അങ്ങനെ ഒരു ലാഗ് തോന്നാതിരിക്കാൻ വേണ്ടിയാണ് LUSIFER സിനിമ കണ്ടിട്ട് L2 EMPURAAN കാണാൻ വരേണ്ടതെന്ന് പറയുന്നത്. ലാലേട്ടന്റെ ഇൻട്രോ പൊളിയെന്ന് പറഞ്ഞാലും ഒരു രക്ഷയുമില്ലാത്ത പൊളി ഐറ്റം. ഹോളിവുഡ് ലെവൽ എന്ന് പറഞ്ഞാൽ പോരാ, കിണ്ണം കാച്ചിയ ഐറ്റം. സാധാരണ ഒരു മലയാളം ബിഗ് ബഡ്ജറ്റ് സിനിമയുടെ അത്രയും തന്നെ തുക ഈ ഒരു സീനിന് മാത്രം ചെലവ് വന്ന് കാണും. രോമാഞ്ചിഫിക്കേഷനാണ് പിന്നെ കാണുന്നത്. ഓരോ സീനും കത്തിക്കയറുകയാണ്. പൃഥ്വിരാജ് എന്ന സംവിധായകന്റെയും MOHANLAL എന്ന താരരാജാവിന്റെയും മാസ്മരിക പ്രകടനമാണ് പിന്നെ കാണുന്നത്.
അവസാന ഭാഗത്തൊക്കെ ജില്ലാ സിനിമയിലെ പോലെ ലാലേട്ടനെ സൈഡാക്കി കളയുമോ എന്നൊരു ഫീലിംഗ് തോന്നിച്ചു. പക്ഷേ പിന്നെ കണ്ടത് ഒന്നും പറയുന്നില്ല, അത് കണ്ടു തന്നെ അറിയണം. TOVINO യുടെ പ്രകടനമാണ് എടുത്തു പറയേണ്ടത്. LUSIFER ഇലെ ബോബിയെ ഓർമ്മിപ്പിച്ചത് എനിക്ക് മാത്രമാണ്. മഞ്ജു വാര്യരുടെ ക്യാരക്ടർ മികച്ചതായിരുന്നു. സ്ത്രീകളുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ശക്തി എന്ന് വേണമെങ്കിൽ കരുതാം. എങ്കിലും അവരുടെ കഥാപാത്രമാണ് എനിക്ക് കുറച്ചൊക്കെ ലാഗ് ഫീൽ ചെയ്യിപ്പിച്ചത്. സുരാജേട്ടൻ, നന്ദു, സായികുമാർ എന്നിവരുടെ കഥാപാത്രങ്ങൾ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. വില്ലൻ കഥാപാത്രമായി അഭിനയിച്ച അഭിമന്യു സിംഗ് മികച്ച പെർഫോമിംഗ് ആയിരുന്നു. സംവിധായകൻ പൃഥ്വിരാജ് ആയതുകൊണ്ടാവണം പ്രൊഡ്യൂസർ ആന്റണി ചേട്ടൻ ഇത്രയും കാശ് മുടക്കാൻ തയ്യാറായത്. ബഡ്ജറ്റിന് ഏറിയ പങ്കും താരങ്ങൾ വാങ്ങുകയും ചെറിയ തുകകൾ മാത്രം സിനിമ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി ബഡ്ജറ്റിന്റെ ഏറിയ പങ്കും സിനിമയ്ക്ക് തന്നെ മുടക്കിയത് സിനിമ കാണുമ്പോൾ അറിയാൻ പറ്റും. ആന്റണി ചേട്ടാ, ബിഗ് സല്യൂട്ട്. 3 മണിക്കൂർ പോയതറിഞ്ഞില്ല. എങ്കിലും ആദ്യ ഭാഗത്ത് പ്ലോട്ട് ക്രിയേറ്റ് ചെയ്യാനെടുത്ത സമയം ചെറുതായി കുറച്ചെങ്കിൽ ആ ഭാഗവും ഗംഭീരമായേനെ. ഇസ്രയേലിൽ ടിക്കറ്റിന്റെ റേറ്റ് 100 ഷെക്കലായിരുന്നു. അതായത് 2350 രൂപ. അത് മുതലായോ എന്നറിയണ്ടേ? അത് അറിയണമെങ്കിൽ ഒറ്റ സീക്വൻസ് മാത്രം മതി. ലാലേട്ടൻ മുണ്ട് മടക്കി കുത്തിയുള്ള ഒരു കിടുക്കാച്ചി ഫൈറ്റ് സീൻ, തീ പാറുന്ന സീൻ, അത് മതി പൊന്നെ. 5000 രൂപ കൊടുത്താലും മതിയാവില്ല. റിപ്പീറ്റ് വാച്ച് ചെയ്യാൻ ഇതിൽ പിന്നെ എന്തു വേണം? മൂന്നാം ഭാഗത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റോടുകൂടിയാണ് സിനിമ അവസാനിക്കുന്നത്. അതിനായി കാത്തിരിക്കുന്നു. ഇത് ഞാൻ സിനിമ കണ്ടപ്പോൾ എനിക്കുണ്ടായ ഫീലിംഗ് ആണ്. നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് എനിക്കറിയില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണണം. അതും നല്ല തിയേറ്റർ. ചിലരുടെ രാഷ്ട്രീയ താല്പര്യം കാരണം സിനിമ വീണ്ടും സെൻസർ ചെയ്യുമെന്ന് പറയുന്നു. അതിന് മുന്നേ തന്നെ സിനിമ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സിനിമയെ സിനിമയായി കാണണം. മുരളി ഗോപി പറഞ്ഞതുപോലെ പേടിച്ചിരുന്നാൽ പേന ചലിക്കില്ല. ചിലത് തുറന്നു കാട്ടുക തന്നെ വേണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.